ടിന്റു എന്തിയേ? ടിന്റുവിനെ കാണാനേ ഇല്ലല്ലോ. ടിന്റു വന്നാലേ ഒരു രസമുള്ളൂ.
ശരിയാ, അവന്റെ ചളി കേട്ടോണ്ടിരുന്നാ നമുക്ക് ഉറക്കം വരത്തില്ല. ദോ അവൻ വരുന്നു.
ടിന്റു, ഹലോ.
ചേച്ചി എന്തിയേ?
എടാ ചേച്ചി അടുക്കളയിലാ. നീ എന്താ താമസിച്ചേ? കേറിയിരിക്ക്.
നീ എന്താടാ താമസിച്ചേ? അത് പറഞ്ഞില്ലല്ലോ.
ഓ, എനിക്ക് ഇങ്ങോട്ട് വരുന്ന കാര്യം അങ്ങ് ഓർക്കുമ്പോഴേ അങ്ങ് മടിയാ.
എടാ വീട്ടിൽ ഇരിക്കുമ്പോ അല്ലേടാ ബോറടിക്കുന്നേ, ഇവിടെ വന്നിരിക്കുന്നതല്ലേ രസം.
ആ ബെസ്റ്റ്. ആ ചേച്ചി എന്നെ ചെയ്യാത്ത കാര്യത്തിനാ എടുത്ത് തല്ലുന്നത്.
ചെയ്യാത്ത കാര്യമോ? ഞങ്ങളെ ഒന്നും ചേച്ചി എടുത്തിട്ട് അടിക്കത്തില്ലല്ലോ. നീ അതിനെന്തുവാ ചെയ്യാതിരുന്നത്?
അത് ഹോംവർക്ക്.
ദാ, പോടാ പോടാ പോടാ. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് ചളിയും കൊണ്ട് വന്നേക്കുവാ.
അശ്ശേ,
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ഇവരെന്താ വട്ടായോ?
ഒരു പിരി പോയതാ അവന്റെ.
പി ജി പോയതൊന്നും അല്ല, ഞാനേ വെക്കേഷനെ നീന്താൻ പോവായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും നീന്താൻ അറിയായിരുന്നോ? ഏ, ഇപ്പൊ പട്ടിക്കുഞ്ഞിന് പോലും നീന്താൻ അറിയാം. നിങ്ങൾക്ക് ആർക്കും നീന്താൻ അറിയത്തില്ലല്ലോ.
പട്ടിയും നീയും തമ്മിലും വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
മിന്നി കത്തും തീവെട്ടം പാടെ കെട്ടില്ലയോ.
അല്ല, ആദ്യത്തെ ചേട്ടൻ എന്തുവാ അവിടെ നിന്ന് പഠിക്കുന്നത്?
അതൊന്നും പറയണ്ട ടിന്റുമോനെ. ആദിത്യൻ ചേട്ടനോട് ചേച്ചിയെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് എന്തുവാ ലോ ഓഫ് മോഷൻ എന്തുവാന്ന് ചേട്ടൻ അറിയത്തില്ലായിരുന്നു. അത് നിർത്തി പഠിപ്പിക്കുവാ ചേച്ചി.
ലോ ഓഫ് മോഷൻ, മോഷന്റെ നിയമങ്ങൾ. അയ്യേ, ഇത്രയുള്ളായിരുന്നു.
ആ, നിനക്കിതൊക്കെ അറിയാവോ?
എടാ ഇതെന്തോ അറിയാനാ. ലൂസ് മോഷൻ ആണെങ്കിലേ ഫാസ്റ്റ് ആയിട്ട് അങ്ങ് പോവും, പക്ഷെ ലൂസ് മോഷൻ അല്ലെങ്കിലേ സ്ലോ ആയിട്ടേ പോകത്തുള്ളൂ.
അമ്പടാ വീരാ, നിനക്കിതൊക്കെ അറിയായിരുന്നോ?
നീ ഒരു സഹല സഹല സഹല
എടാ സകലകലാവല്ലഭൻ അങ്ങനെ പറ. എടാ നീയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. നീ ഇവിടെ അങ്ങ് ജനിക്കേണ്ടവനെ അല്ല. സത്യം, നീ എങ്ങനെയോ ഇവിടെ പെട്ടുപോയതാ.
നിങ്ങൾ എന്നെ അങ്ങ് കണ്ണു വെക്കാതെ പിള്ളേരെ. നിങ്ങൾക്കറിയാവോ, പണ്ട് എനിക്ക് നടക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു.
അയ്യോ ടിന്റു, ഒരുപാട് കഷ്ടപ്പെട്ടോ നീ.
എന്നെക്കാട്ടിലും കൂടുതൽ എൻ്റെ അമ്മയാ കഷ്ടപ്പെട്ടത്.
ഓ സോ സാഡ്.
അല്ലാത്തിനും എനിക്ക് ആരുടെയെങ്കിലും ഒക്കെ സഹായം വേണമായിരുന്നു.
ഇങ്ങനെ കരയിക്കാതെടാ.
എന്നിട്ട് നീ എങ്ങനെ രക്ഷപ്പെട്ടു?
ആ അതോ അതിനൊരു പൈസ ഇപ്പൊ റെഡിയായി.
എടാ ടിന്റു.
വെറുതെ അത്രയും കണ്ണീരും കളഞ്ഞ് പനിയും പിടിച്ച്
ആട്ടുതൊട്ടിൽ കൂട്ടി.
പുല്ല് പഠിച്ചത് മറന്നുപോയി. അതുപോലെ ഇനിയും പഠിക്കണം. Every
Saravana முருகனுக்கு ஷண்முக முருகனுக்கு கொண்டாடையா கொண்டாடையா கொண்டாட்டம்.